ധ്യാന സാധന ചെയ്യുന്ന ദിവ്യാത്മ സ്വരൂപരുടെ ശ്രദ്ധയ്ക്ക് ഇത് എപ്പോഴും ഒന്ന് ഓർക്കണം കേട്ടോ. അവയർനെസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അതായത് നിത്യം ധ്യാന സാധന ചെയ്യുന്ന, നിത്യം മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അപാരമായിട്ടുള്ള ശക്തി സേവ് ചെയ്യും. അപ്പോ അതുകൊണ്ട് തന്നെ ഈ ധ്യാനം ചെയ്യുന്ന വ്യക്തികളിൽ ദിവ്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവും. ധ്യാനം ചെയ്തതുകൊണ്ട്, മെഡിറ്റേഷൻ ചെയ്തതുകൊണ്ട് ഇത്രയും ബെനിഫിറ്റ്സ് എനിക്ക് ലഭിച്ചു എന്ന് പറയാറുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ നമ്മളുടെ ഉള്ളിൽ വന്നത് എന്തുകൊണ്ടാ? നമ്മുടെ നാഡീമണ്ഡലം ശുദ്ധി സംഭവിച്ചതുകൊണ്ട്. എന്നുവെച്ചാൽ ധ്യാനം എന്ന് പറഞ്ഞാൽ മനസ്സിന് പരിപൂർണമായിട്ടുള്ള വിശ്രമമാണ്. ധ്യാന ധ്യാനം ചെയ്യുന്ന സമയത്ത്, ധ്യാനം സംഭവിക്കുന്ന സമയത്ത് മനസ്സും ഇല്ല, ബുദ്ധിയില്ല. ഈ മനസ്സും ബുദ്ധിയും എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോ പല പല ചിന്തകളാവും, പല പല വിശ്ലേഷണങ്ങളാവും, പല കാര്യങ്ങളെയും കുറിച്ച് കൂടുതൽ കൂടുതലായിട്ട് നമ്മൾ ചിന്തിക്കുകയും അതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ നമ്മൾ വിശ്ലേഷിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് പ്രാണശക്തി നമുക്ക് നഷ്ടപ്പെടും. പക്ഷെ ധ്യാനം ചെയ്യുന്ന സമയത്ത് മൈൻഡ് പ്ലസ് ബുദ്ധി കംപ്ലീറ്റ് റിലാക്സ് ആയിരിക്കും. അതേപോലെ തന്നെ ശരീരം അതെ യാതൊരുവിധ പണിയെടുക്കില്ല. കണ്ണുകൊണ്ട് നോക്കുന്നില്ല, വായ കൊണ്ട് സംസാരിക്കുന്നില്ല, മനസ്സുകൊണ്ട് ചിന്തിക്കുന്നില്ല, ശരീരം കൊണ്ട് പണിയെടുക്കുന്നില്ല. അപ്പൊ കംപ്ലീറ്റ് ആയിട്ട് എനർജി സേവ് ആവുകയാണ് ചെയ്യുക. പക്ഷെ ഈ ധ്യാനം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട്, അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ അത്രയും ശ്രദ്ധയോട് കൂടിയിട്ട്, ദേഹത്തിന് ഭക്ഷണം ആവശ്യമാണ്, നമ്മുടെ ആത്മാവിന് പ്രാണശക്തി ആവശ്യമാണ്, നാഡീമണ്ഡല ശുദ്ധിക്ക് ശക്തി ആവശ്യമാണ്. അതായത് ഈ നാഡീമണ്ഡലത്തിലാണ് ജന്മജന്മങ്ങളായിട്ട്, പൂർവ്വ ജന്മജന്മങ്ങളായിട്ട് നമ്മൾ ഓരോ അനുഭവങ്ങളിലൂടെ ആർജിച്ചിട്ടുള്ള സംസ്കാരങ്ങൾ, അത് കുസംസ്കാരങ്ങളായിരിക്കാം, കുജ്ഞാനങ്ങളായിരിക്കാം, അറിവില്ലായ്മകളായിരിക്കാം, അതേപോലെ ദുർഗുണങ്ങൾ, അവലക്ഷണങ്ങൾ എല്ലാം ഇതിൽ ബ്ലോക്സ് ആയിട്ടുണ്ട്. നമ്മുടെ രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം നാഡികൾ അടങ്ങിയിട്ടുള്ള നാഡീമണ്ഡല ശരീരത്തിൽ അത് മൈൻഡ് പ്ലസ് ബുദ്ധി കംപ്ലീറ്റ് റിലാക്സ് ആവുന്ന സമയത്താണ്, ആലോചനാരഹിത സ്ഥിതിയിലാണ് വിശ്വശക്തി ആവാഹനയിലൂടെ നാഡീമണ്ഡല ശുദ്ധിയാവുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ ധ്യാന സാധനയുടെ അളവ് കുറയും തോറും, ധ്യാന സാധന നിർത്തുമ്പോ വീണ്ടും അതേ ശക്തിയില്ലല്ലോ നാഡീമണ്ഡലം ശുദ്ധീകരിക്കാൻ. നിത്യം ആത്മാവിൽ അഭിഷേകം ചെയ്യണേ. നമ്മൾ രണ്ടും മൂന്നും നേരം കുളിച്ചാലും, ഭൗതിക ദേഹത്തിൽ കുളിച്ചാലും ആ ചളിയും വിയർപ്പും ഒക്കെ ഉണ്ടായിരിക്കും അല്ലെ? പല്ല് തേച്ചാലും വീണ്ടും അത് ഭക്ഷണം കഴിക്കുമ്പോൾ ആ നാറ്റം ഉണ്ടായിരിക്കും. അപ്പൊ പിന്നെ നമ്മുടെ ആത്മാവ് ജന്മജന്മങ്ങളായിട്ട് നമ്മൾ കൊണ്ടുവന്ന ഈ ഒരു വേസ്റ്റ് വേസ്റ്റ് അതായത് ഒരു ഡംപ്യാർഡ് തന്നെയാണത്. സോ അതിനെ ക്ലീൻ ചെയ്യാൻ, ആ ബ്ലോക്സ് ഒക്കെ ക്ലിയർ ചെയ്യണമെങ്കിൽ എത്രയധികം ആത്മാവിൽ നിരന്തര അഭിഷേകം ചെയ്യണം, എത്രയധികം ശക്തി നമ്മൾ ആലോചനാരഹിത സ്ഥിതി എന്ന ആ മെഡിറ്റേഷൻ സ്റ്റേറ്റിൽ, ധ്യാന സ്ഥിതിയിൽ സ്വീകരിക്കണം. അതുകൊണ്ടാണ് ധ്യാന സാധനയുടെ അളവ് കുറയുമ്പോൾ ധ്യാനം കംപ്ലീറ്റ് നിർത്തുന്നവർക്ക് വീണ്ടും ഈ പൂർവ്വജന്മ ഈ കുസംസ്കാരങ്ങള്, ഈ ദുർഗുണങ്ങൾ, അവലക്ഷണങ്ങളൊക്കെ തലപൊക്കും. അവരുടെ ഈഗോ പുറത്തേക്ക് വരും, അവരുടെ ആ ഒരു തനി സ്വഭാവം എന്നുള്ളത് പുറത്തേക്ക് വരും. മാറി എന്ന് പറഞ്ഞത് തന്നെ ഒട്ടും മാറിയിട്ടില്ല എന്നുള്ളത് നിരൂപിക്കുന്ന വിധത്തിലായിരിക്കും ഇവരുടെ വാക്കും നോക്കും പ്രവൃത്തി ആലോചനയും കാഴ്ചപ്പാടിലൊക്കെ വീണ്ടും ആ ഒരു ബാഡ് ക്വാളിറ്റീസ് പ്രസരിക്കാൻ തുടങ്ങും. സോ ബി അവെയർ. ധ്യാന സാധനയുടെ അളവ് ഒരിക്കലും കുറയരുത്. ധ്യാന സാധന നിരന്തരം ചെയ്യുക. ആത്മാവിൽ അഭിഷേകമാണ് കേട്ടോ ധ്യാനം. നാഡീമണ്ഡല ശുദ്ധി ഓൺലി ത്രൂ മെഡിറ്റേഷനിലൂടെ മാത്രമേ സംഭവിക്കുള്ളൂ. ബി.